ഈ കണ്ണൂർ ജില്ലയിൽ ഈ ഇലക്ഷനുമായിട്ട് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് വളരെ വലിയ ക്രമക്കേടുകൾ സംഭവിക്കാറുണ്ട്, കള്ള വോട്ടുകൾ നടക്കാറുണ്ട് എന്ന് പറയുന്നതിൽ എത്രത്തോളം വാസ്തവമുണ്ട്?
അത് കണ്ണൂർ ജില്ലയിൽ ഇവരുടെ സംഘടനാശേഷി എത്രത്തോളമുണ്ടോ അത്രയും ശക്തിയുണ്ട് ഈ പറയുന്ന കള്ളവോട്ട് സംവിധാനത്തിന്. ഇപ്പം എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ പിന്നെ 3 ലക്ഷം കള്ളവോട്ടുകൾ കണ്ടെത്തി സ്ഥാനാർത്ഥിയായി അവിടെ ചെന്ന നമ്മുടെ അടൂർ പ്രകാശ് അല്ലേ? അപ്പോൾ കണ്ണൂർ ജില്ലയിൽ മാത്രമേ ഇതൊക്കെ ഉള്ളൂ എന്നാണ് നമ്മൾ ധരിച്ചിരുന്നത്. പക്ഷേ അത് സത്യസന്ധമായി അദ്ദേഹം വോട്ടർ പട്ടിക പഠിച്ച് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ച ആധികാരിക രേഖകൾ ഉൾപ്പെടുത്തി 3 ലക്ഷത്തോളം കള്ളവോട്ടർമാരുണ്ട് എന്ന് അവിടെ ആറ്റിങ്ങലിൽ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ണൂർ ജില്ലയിലെ മാത്രം പ്രതിഭാസമല്ല. പക്ഷേ കണ്ണൂർ ജില്ലയിൽ എന്താ പ്രതിഭാസം? അവിടെ ഒരു പക്ഷേ ഒളിച്ചും പതുങ്ങിച്ച് കണ്ണൂരിൽ പരസ്യമായിട്ട് ചെയ്യും, പരസ്യമായിട്ട്. ഇപ്പോൾ കണ്ടതാണ് AKG MV രാഘവനുമായിട്ട് പ്രശ്നമുണ്ടായിരുന്ന കാലത്ത് AKG hospital പിടിച്ചെടുക്കാൻ വേണ്ടി അവർ നടത്തിയ ശ്രമത്തിൻ്റെ ഭാഗമായി തെരഞ്ഞെടുപ്പിൽ അവിടെയുള്ള ഒരു CMP പ്രവർത്തകനായ ഭാര്യയുടെ പേരിൽ ഒരു വനിതാ സഖാവ് വന്ന് വോട്ട് ചെയ്യാണ്. ഈ CMP പ്രവർത്തകൻ അവിടുത്തെ ബൂത്ത് ഏജന്റായിട്ട് ഇരിക്കുകയാണ്. MV രാഘവൻ്റെ പാനലിലെ ബൂത്ത് ഏജന്റായി CMPയുടെ പ്രവർത്തകൻ ഇരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേരിൽ ഒരു വനിതാ സഖാവ് വന്ന് വോട്ട് ചെയ്യുന്നത് പരസ്യമായിട്ടല്ലേ? അപ്പം ഇദ്ദേഹം രസകരമായിട്ട് ആ സ്ത്രീയോട് അതിപ്പോൾ നമുക്ക് പറയാൻ പറ്റുന്നതല്ല, അദ്ദേഹം പ്രതികരിച്ച കഥയൊക്കെ കണ്ണൂരിൽ പാട്ടാണ്. അപ്പോൾ സ്വന്തം ഭാര്യയുടെ പേരിൽ വന്ന് വോട്ട് ചെയ്യാൻ കാണിക്കുന്ന തൻ്റെ ഇടമുണ്ടല്ലോ, ആ തൻ്റെ ഇടമാണ് കണ്ണൂർ ജില്ലയിലെ കള്ളവോട്ടിൻ്റെ ഒരു പ്രത്യേകത. ഇത് വ്യാപകമാണ്, വളരെ വ്യാപകമാണ്. പരസ്യമായി തന്നെ ബൂത്ത് ഏജന്റുമാരൊക്കെ ഇപ്പോൾ ഇവരുടെ സ്വാധീന കേന്ദ്രങ്ങളിൽ ഇവരുടെ ഏജൻറ്റ് മാത്രമേ ആദ്യകാലങ്ങളിലൊക്കെ ഉണ്ടാവാറുള്ളൂ. പക്ഷേ നമ്മുടെ പ്രവർത്തനം, നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയപ്പോൾ എന്ന് വെച്ചാൽ BJP രംഗപ്രവേശം ചെയ്തതോടുകൂടി എല്ലാ ബൂത്തിലും പിന്നെ ഏജന്റുമാർ വേണം എന്ന് നിർബന്ധം എല്ലാ ബൂത്തിലും കഴിയാറില്ല. നമ്മൾ ചെന്ന് ഇരിക്കും, കൊണ്ടേ അവിടെ ഇറക്കി കൊടുക്കും. തിരിച്ചു പോരാൻ നേരം എന്താ സംഭവം? ഇവർക്ക് ഒറ്റയ്ക്ക് തിരിച്ചു പോരാൻ, അപ്പോഴേക്ക് ബൂത്തിൽ മുഴുവൻ ഇലക്ഷൻ കഴിഞ്ഞ് എല്ലാവരും സംഘടിക്കുന്നു. ഇവരെ ഒന്നുകിലും പുറത്തിറങ്ങാൻ സമ്മതിക്കില്ല, അല്ലെങ്കിൽ മറ്റു തരത്തിൽ ദേഹോപദ്രവം ഏൽപ്പിക്കും. അതുകൊണ്ട് വണ്ടികളിൽ പോയി കൂട്ടിക്കൊണ്ടുവരണം. ഈ അടുത്ത കാലം വരെ ഇപ്പം ഞാൻ കൂത്തുപറമ്പിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ ഞാൻ തന്നെ നേരിട്ട് നമ്മുടെ പ്രവർത്തകരോടൊപ്പം ചെന്ന് ബൂത്ത് ഏജന്റുമാരായി ഇരുന്ന ആളുകളെ ബൂത്തിൽ നിന്ന് പിന്നെ ഇറക്കി കൊണ്ടുവരേണ്ടി വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? ബൂത്തുകളിൽ കാണിക്കുന്ന ജനാധിപത്യ വിരുദ്ധമായ ഫാസിസത്തിൻ്റെ നേരാവിഷ്കാരമായ പ്രവർത്തനമാണ്. അപ്പോൾ ഇത് പല ബൂത്തുകളിലും, അവർക്ക് സ്വാധീനമുള്ള ബൂത്തുകളിലൊക്കെ വ്യാപകമായി നടക്കുന്നുണ്ട്, വളരെ വ്യാപകമായി നടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ എലക്ഷൻ ID card, ആധാറുമായിട്ടുള്ള ബന്ധപ്പെടുത്തൽ, ഇതിനെയൊക്കെ ഒരു പരിധിവരെ അവരെ ആ തരം പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ് കുറഞ്ഞിട്ടുണ്ട്. ഈ അക്രമ സംഭവങ്ങൾ കുറഞ്ഞതുപോലെ തന്നെ തെരഞ്ഞെടുപ്പിലെ ഈ പറയുന്ന കൃത്രിമങ്ങളും ഒരളവ് വരെ 100% എന്ന് പറയാൻ കഴിയില്ല. മറ്റു പല മാർഗങ്ങളും ഉണ്ടല്ലോ. അവരെ ഇക്കാര്യത്തിൽ അതിൻ്റെ സൂത്രങ്ങൾ പഠിപ്പിക്കാൻ മറ്റാരെയും അവരെ എല്ലാം ഇല്ല. ആ നിലയ്ക്ക് വളരെ വിദഗ്ധന്മാരാണ്. അത് വ്യാപകമായിട്ട് തന്നെ നടക്കുന്നുണ്ട്. ഇതിനോടൊപ്പം സംഘടനാ സ്വാധീനത്തോടൊപ്പം ഇതും കൂടെ ചേർത്ത് വലിയ വിജയങ്ങൾ നേടുന്നു എന്നുള്ളത് തന്നെയാണ്.